എന്നാ പറ്റുഷ്ടോ ഇയാല്ലേ അവനെവിടക്കറിയാം പണ്ട് കുഞ്ഞു റേഡിയോ അടിച്ചോണ്ട് പോയതാ എത്ര മണിക്ക് എടുക്കും ഒരു കണ്ണു വേണം നിന്റെ അടുത്താ കണ്ണു വേണ്ടു ജോസ് വീണ്ടും ആസായി വേറെന്തു വലുത് വരാനിരുന്ന വേണ്ട എനിക്കുണ്ട് അച്ഛനെ വിളിച്ച് അടക്ക് വൈകിട്ടത്തേക്കാക്കാൻ പറ ചാർലി ഞാനൊന്നെ അല്ലെ പിന്നെ നാട്ടുകാരാന്ന് പറഞ്ഞിട്ടെന്ന കാര്യം നാലഞ്ച് കസേര ഇറക്കിട്ട് ടാർപ്പായം സോഡ് ഓടിക്കാൻ ആർക്കും പറ്റും ോട് ഞാൻ പറഞ്ഞു ശരി അതെ നിങ്ങൾ നിങ്ങളിതാരി അച്ഛനെ അടക്കിന്റെ സമയം മാറ്റാൻ പറഞ്ഞു മാമച്ഛൻ എന്റെ കൊച്ചേട്ടെ നിങ്ങൾ കൂടിയോ നാലാളെ കണ്ട അവന്റെ തലക്ക് പ്രാന്താണെന്ന് അറിയത്തില്ലേ ഓ വെറുതെ തള്ളിട്ട് പോയതാണ് ഇങ്ങനെ വാ എന്തിനും മുപ്പത് രൂപ കൊടുക്കാൻ പോയത് പിടിപ്പിലാത്ത മനുഷ്യൻ ഈ തള്ള എന്താണി പറയുന്നത് അവരെ കൂടി കൊണ്ടുപോയി പുള്ളി എന്താ വികാരം ടൂർ പോവാണ് ശരിക്കും ഒന്നും വേണ്ട കണ്ടു പഠിക്കുവ കിടപ്പ് അടുത്ത് തന്നെ കിടക്കണ്ടതാ പോടാൻ ഇല്ല ഇവിടെ ആഴ്ച